മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായിരുന്ന കൊല്ലം സുധിയുടെ മരണം സംഭവിച്ച് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ കടന്നു പോകുന്നതെന്ന് തോന്നിപ്പോവുകയാണ് കൊല്ലം സുധിയുടെ മരണവാർത്ത കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞുവെന്നറിയുമ്പോൾ. എല്ലാവരും അതിരാവിലെ ഒരു ദിവസം എഴുന്നേറ്റപ്പോൾ കേട്ട വാർത്തയായിരുന്നു കൊല്ലം സുധിയുടെ മരണവാർത്ത. ഒരു പരിപാടിക്ക് പോയി തിരിച്ചു വരുന്ന സമയത്തായിരുന്നു കൊല്ലം സുധിയുടെ വണ്ടി അപകടം സംഭവിച്ച് അദ്ദേഹം മരിച്ചത്. ഇതറിഞ്ഞായിരുന്നു രേണുവും രേണുവിൻ്റെ രണ്ട് മക്കളും എഴുന്നേറ്റത് പോലും. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സുധിയുടേതൊരു സ്വന്തം വീടെന്നത്. നമ്മുടെ വീടിന് ഉടനെ തന്നെ തറക്കല്ലിടണമെന്നും വസ്തു വാങ്ങിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹവുമായായിരുന്നു സുധി ജീവിച്ചിരുന്നത്. അത് രേണു പറഞ്ഞു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഇതാ ആ അസുലഭ നിമിഷം വന്നെത്തിയിരിക്കുന്നു. പാലുകാച്ച ചടങ്ങ് നടക്കാൻ പോവുകയാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അധികം വലിയ പാലുകാച്ച ചടങ്ങൊന്നുമില്ല. ഇപ്പോൾ രേണുവും മക്കളും മാത്രമാണ് താമസിക്കാൻ പോകുന്നതും അവിടെ എല്ലാ ചടങ്ങുകളും നടത്താൻ പോകുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയഞ്ചിനോ ഇരുപത്തിയാറിനോ തന്നെ ഇവർ പാലുകാച്ച് നടത്തുമായിരുന്നു. എന്നാൽ അതിനു മുൻപായി തന്നെ ഇവരുടേതായ രീതിയിൽ ചടങ്ങുകളൊക്കെ നടത്തും. രേണു ഒരു ക്രിസ്ത്യനായതുകൊണ്ടും സുധി അവിടുത്തെ പള്ളിയിലൊക്കെ വരാറുള്ളത് കൊണ്ടുമാണ് സുധിയെ അവിടുത്തെ പള്ളിയിൽ അടക്കിയതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ രീതിയിലുള്ള ആചാരങ്ങളും അതുപോലെ സുധിയുടെ വീട്ടുകാർക്ക് വേണ്ടിയുള്ള ആശ്വാസവാക്കുകളാൽ ആ ഹിന്ദു രീതിയിലും അവിടെ നടത്തുമെന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് സുധിയുടെ ഭാര്യയും സുധിയുടെ രണ്ട് മക്കളും മാത്രമാണ് ആ വീട്ടിലുള്ളത്. സുധിലയം എന്ന് പേരിട്ടിരിക്കുന്ന വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് ചേർന്ന മൂന്ന് ഗംഭീര ബെഡ്റൂമുകൾ, ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരു ഗസ്റ്റ് റൂം, ഒരു അല്ലാത്ത റൂം. ആ റൂമിന് ചേരുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ രീതിയിലും പെയിന്റ് അടിച്ചിരിക്കുന്നതും എല്ലാ ഉപകരണങ്ങളൊക്കെ തന്നെ വച്ചിരിക്കുന്നതും. ഫ്രിഡ്ജും മേശയും സോഫയും ഒക്കെ അടങ്ങിയൊരു വലിയ വീട് തന്നെയാണ് അവർ സ്വപ്നം കാണുന്നതിലപ്പുറമായി അവർക്ക് ലഭിച്ചത്. ഒരു ഓപ്പൺ കിച്ചൺ പോലത്തെ രീതിയിലും ഡൈനിങ് ഹാളും പിന്നീട് ചേരുന്ന രീതിയിലുമൊക്കെ വീടിന് ചുറ്റുവട്ടവുമുണ്ട്. അതിമനോഹരമായൊരു വീട്. ഒരുപക്ഷെ അവർ അധ്വാനിച്ച് വയ്ക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ പോലും ഇത്ര മനോഹരമായൊരു വീട് അവർക്ക് സാധ്യമാകുമായിരുന്നില്ല എന്ന് സുധിയുടെ ഓർമ്മയിൽ രേണു ഇപ്പോഴും പറയുന്നു. ഇതെന്തായാലും സുധിച്ചേട്ടന് വലിയ ഇഷ്ടമാകുമെന്ന് തന്നെയാണ് രേണു ഉറപ്പിച്ചു പറയുന്നത്. അപകടത്തിൽ മരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു ആ അഭിനയത്തിലേക്ക് കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് രേണു സ്വന്തമായി വീട് വയ്ക്കുമെന്നാണ് കരുതി വന്നത്. എന്നാൽ എല്ലാവർക്കും അതൊരു വേദന പകർന്നുകൊണ്ടാണ് ഇപ്പോൾ മാറുന്നത്. അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം ഒരു വീട്. ആ താരത്തിന്റെ വിയോഗത്തിന് പിന്നാലെ ഭാര്യയ്ക്കും മക്കൾക്കും കഴിയാൻ പോലും വീട് വെച്ചു നൽകുമെന്ന് ഭാര്യയ്ക്കും വ്യക്തമായി കേരള ഹോം ഡിസൈൻസ് ഫേസ്ബുക്കിൽ കൂട്ടായ്മ അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് രേണു. പാലുകാച്ച ദിവസം ഇങ്ങ് അടുക്കാറായതുകൊണ്ട് തന്നെ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു, ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ഈ ചിത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്നെ സംബന്ധിച്ച് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വീടാണ് ഒരുങ്ങുന്നതെന്ന് രേണു പറഞ്ഞു. വീട് പണി നന്നായിട്ട് പോകുന്നുവെന്നും കെ എച്ച് ഡി സി ആണ് വീട് പണി ചെയ്യുന്നതെന്നും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രേണു പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു.
സിനിമയിൽ അവസരം ലഭിച്ചുവെന്ന് സംബന്ധിച്ച് വാർത്ത വന്നപ്പോൾ തന്നെ അതിന് താഴെ ചില കമന്റുകൾ കണ്ടുവെന്നും പറയുന്നു. ഇവളെങ്ങാനും ഇനി സിനിമ നടിയാകുമോ എന്നത്. സത്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും ആഗ്രഹമില്ല. സുധിച്ചേട്ടന്റെ അനുഗ്രഹം കൊണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് റോള് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ചെയ്യും. അല്ലാതെ സിനിമ നടിയായി പോകണമെന്നും ആഗ്രഹമില്ല എന്ന് പറയുന്നു. ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. വീടല്ലാതെ സുധിയേട്ടന്റെ സ്വപ്നം മക്കളെ നന്നായി പഠിപ്പിക്കണമെന്നായിരുന്നു. കിച്ചുവിനെ സംബന്ധിച്ച് അവൻ ആനിമേഷനൊക്കെയാണ് ഇഷ്ടം. അവൻ വലിയ കുട്ടിയായി, അവന്റെ ഇഷ്ടമൊക്കെ പോയി പോകുന്നു. ഋതുലിനെ പൈലറ്റ് ആക്കണമെന്നായിരുന്നു സുധിച്ചേട്ടന്റെ ആഗ്രഹം. അച്ഛന്റെ ആഗ്രഹം ഊതായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവനെ അങ്ങനെയൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് എനിക്കറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.